അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ റസൂലുള്ളാഹ്. ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദരികനാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. വിശുദ്ധമായ മക്കയിലും ഹബീബിൻ്റെ വിശുദ്ധമായ മദീനയിലും യഥേഷ്ടം ലഭിക്കുന്നതാണ് സംസം വെള്ളം. എന്നാൽ ഈ സംസം വെള്ളം കൊണ്ട് ശൗച്യം ചെയ്യാവോ? മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം അതുകൊണ്ട് വൃത്തിയാക്കാമോ എന്ന ഒരു ചർച്ച നമുക്ക് കാണാം. ചില ഉൾപ്രതിഷ്ഠുക്കളായ ആളുകൾ പലപ്പോഴും പറയുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ. ഇന്ന് വാർത്താ മീഡിയകളെല്ലാം കൂടുതൽ വ്യാപകമായപ്പോൾ അവരെ നിർത്തിവെച്ച ഒന്നാണത്. മക്കയിലും മദീനയിലും കൂടുതൽ കിട്ടുന്ന ജലം അത് സംസം വെള്ളം മാത്രമാണ്. അവിടെയുള്ള ആളുകളെല്ലാം മലമൂത്ര വിസർജനം ചെയ്ത് ശുദ്ധിയാക്കുന്നതും മറ്റുമെല്ലാം ഈ വെള്ളം കൊണ്ടാണ്. പിന്നെന്ത് പ്രത്യേകതയാണ് ആ വെള്ളത്തിനുള്ളത് എന്ന് അതതിനെ നിന്ദിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ അതുകൊണ്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ വൃത്തിയാകുമോ എന്ന് ചോദിച്ചാൽ അത് ശരിയാകും എന്ന് തന്നെയാണ് അതിൻ്റെ മറുപടി. യഥാർത്ഥത്തിൽ വിസർജനം നടന്നാൽ ശുദ്ധിയാക്കൽ നിർബന്ധമാണ്. അത് വെള്ളം കൊണ്ട് നജസിനെ വലിച്ചെടുക്കുന്ന കരവസ്തു ഉപയോഗിച്ചുള്ള 3 തടവിൽ കൊണ്ടോ ആയിരിക്കണം. തുടക്കുമ്പോൾ സ്ഥലം ശുദ്ധിയാവുകയും ഓരോ തവണയും സ്ഥലത്ത് മുഴുവനായും തുടക്കുകയും ചെയ്യണമെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. എന്നാൽ വെള്ളം എന്ന സ്ഥാനത്ത് യഥാർത്ഥത്തിൽ സംസം വെള്ളം അതും പെടുന്നതാണ്. അപ്പോൾ സംസം കൊണ്ട് ശൗച്യം ചെയ്താൽ അത് ആ ശൗച്യം എന്നുള്ള കാര്യത്തിന് പര്യാപ്തമാണ്. പക്ഷേ അത് ഖിലാഫുൽ ഔലയാണെന്നതാണ് പ്രബലമായ അഭിപ്രായം. എന്നാൽ ഹറാമാണെന്ന അഭിപ്രായമാണ് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മക്കാനിവാസികൾ ശൗച്യം ചെയ്യുന്നതിന് സംസം ഉപയോഗിക്കുമ്പോൾ ശക്തമായി അതിനെ എതിർക്കുകയും രൂക്ഷമായി അതിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. അതിനോടുള്ള വർദ്ധിച്ച വന്ദനമാണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. സയ്യിദ് മുഹമ്മദ് ജുർദാനി മഹാനവർകൾ ഫത്ഹുൽ അല്ലാം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, സംസം കൊണ്ടുള്ള ശുചീകരണം പര്യാപ്തമാകുമെന്ന കാര്യത്തിൽ പക്ഷാന്തരമില്ല. പക്ഷേ അത് അഭികാമ്യമാണ്. പ്രബലമായ അഭിപ്രായം കറാഹത്താണെന്നും ഹറാമാണെന്നും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും അല്ലാമ ഖല്ലൂബ് റളിയല്ലാഹു അൻഹു പറയുന്നത് അത് കറാഹത്തെന്നാണ്. ഖതീബ് ഇബ്നു ഹജർ റളിയല്ലാഹുവിൻ്റെയും അഭിപ്രായം. മാത്രമല്ല, അങ്ങനെ സംസം വെള്ളം കൊണ്ട് ശൗചം ചെയ്താൽ മൂലക്കുരു രോഗം അടക്കമുള്ള രോഗങ്ങൾക്കത് കാരണമാകുമെന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെന്ന് കല്യൂബി 1:42 റിപ്പോർട്ട് ചെയ്ത് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സംസം വെള്ളത്തിനെ നിന്ദിക്കാൻ വേണ്ടി ആരെങ്കിലും അതുകൊണ്ട് ശൗചം ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അവരുടെ ആഖിബത്ത് തന്നെ നഷ്ടപ്പെടാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയും അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുകയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.